അപ്പോഴേ മഴയൊക്കെ എങ്ങനെയുണ്ട്? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കണ? ഞാനിവിടെ സുഖമായിട്ടിരിക്കണ്. ഇന്നലെ വരെ സുഖമില്ലായിരുന്നു, ഇന്നിപ്പോൾ സുഖമായിട്ടിരിക്കണം കേട്ടാ. ചുമയും പനിയും തുമ്മലും ജലദോഷമൊക്കെ ആയിട്ട് ആകെ അലമ്പാർന്ന്. ഞങ്ങൾക്ക് 5 പേർക്കും ഇങ്ങനെ മാറി മാറി പിടിക്കണായിരുന്നു, റൗണ്ട് അടിച്ച് കളിക്കണായിരുന്നു. പിന്നെ ഒരു സന്തോഷം, ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്നെ ഒരു ദിവസം കാണാണ്ടായിട്ടുണ്ടെങ്കിൽ ഇവിടെ ചോദിക്കാനും പറയാനൊക്കെ ആളുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ വേറെ ആരുടെയും കാര്യം പറഞ്ഞതല്ല കേട്ടോ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ കാര്യമാണേ പറഞ്ഞത്. എപ്പോഴും ഞാൻ ഇതുപോലെ സ്കൂൾ തുറക്കാറാകുമ്പോഴത്തേക്കും അറ്റപ്പറ്റ സമയത്താണ് കേട്ടോ ബുക്കെല്ലാം പൊതിയാൻ വേണ്ടി നിൽക്കുന്നത്. നിങ്ങളുടെ മക്കളുടെ ബുക്കൊക്കെ എല്ലാം പൊതിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ടാ? എപ്പോഴും അറ്റപ്പറ്റ സമയത്ത് പൊതിയണ പോലെ ഈ സമയത്തും അങ്ങനെ തന്നെ പൊതിയാമെന്ന് കരുതി നിൽക്കണായിരുന്നു. പക്ഷേ ഈ അറ്റപ്പറ്റ ഇച്ചിരി കൂടി പോയി കേട്ടോ. എനിക്ക് വയ്യാതിരുന്ന് വെച്ചത് കൊണ്ടിട്ടേ അങ്ങനെ അങ്ങനെ നീട്ടി നീട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ടു പേർക്കും ദേ രണ്ട് കളറാണ് കേട്ടോ ബുക്ക് പൊതിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ആമിക്കുട്ടിയുടെ ആദ്യം പൊതിയാൻ വേണ്ടി നിന്നപ്പോഴത്തേക്കും ആലി പറഞ്ഞു, അമ്മ ഞാൻ എൻ്റെ തനിയെ ചെയ്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെ തന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ബുക്ക് പൊതിയാൻ നിന്ന് ആദ്യം ഞാൻ തനിയെ ഒറ്റക്കാർന്നു കേട്ടോ. പിന്നെ ദേ ചേട്ടനും കൂടെ സഹായിക്കാൻ വേണ്ടി വന്ന് ഞാനിങ്ങനെ പൊതിഞ്ഞ് കൊടുക്കുമ്പോഴത്തേക്കും ചേട്ടൻ സ്റ്റാപ്ലർ അടിച്ച് തന്ന്. അത്ര വലിയ കഷ്ടപ്പാടൊന്നുമല്ല, എന്നാലും അതെങ്കിലും ആ സമയത്ത് എനിക്കത് ഉപകാരമായിട്ടാണ് തോന്നിയത്. ആമിയാണെങ്കിൽ പിന്നെ ഒരു പണിയില്ലാത്തതുപോലെ എനിക്ക് ഇരട്ടിപ്പണി ഉണ്ടാക്കി തരാൻ വേണ്ടി വന്നിരിക്കണതാണ് കേട്ടോ കാണുന്നത്. പിന്നെ ബുക്കൊക്കെ എല്ലാം പൊതിഞ്ഞ് വന്നപ്പോഴത്തേക്കും ആമിക്കുട്ടിക്ക് മറ്റേ ആ പേപ്പറില്ലേ, ബുക്ക് പൊതിയുടെ പേപ്പർ തികയാതെ വന്ന്. പിന്നെ ചേട്ടൻ കടയിലൊക്കെ പോയി വാങ്ങിക്കൊണ്ട് വന്നു കേട്ടാ. അപ്പോഴത്തേക്കും ഞാൻ ആലുവിൻ്റെത് ഒന്ന് സഹായിക്കാമെന്ന് കരുതിയിട്ട് പിന്നെ ആലുവിൻ്റെ ബുക്ക് പൊതിയാൻ വേണ്ടി നിന്നേ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ചേട്ടൻ കൊണ്ടുവന്നു കേട്ടാ. ഇതൊക്കെ ചെയ്യണ സമയത്ത് ഞാൻ എൻ്റെ സ്കൂൾ കാലം ഒന്ന് ഓർത്ത് പോയി കേട്ടോ. വേറെ ഒന്നുമല്ല, ഞാനൊക്കെ ബുക്ക് പൊതിയണ സമയത്ത് കലണ്ടറും ന്യൂസ് പേപ്പറൊക്കെ വെച്ചാണ് കേട്ടോ ചെയ്തുകൊണ്ടിരുന്നത് വെച്ചത്. ഇതുപോലെ ബ്രൗൺ പേപ്പറും കാര്യങ്ങളൊന്നുമില്ല, നെയിം സ്ലിപ്പ് പോലും ഇല്ല. നമ്മുടെ സാധാരണ നോട്ട്ബുക്കിലെ പേജില്ലേ, ആ പേജ് ഇങ്ങനെ വെട്ടി ഒരു സ്ക്വയർ ആക്കിയിട്ട് ഇതേപോലെ പേരെഴുതി ചോറ് വെച്ച് ഒട്ടിച്ചിട്ട് പോയ കാലം ഞാൻ ഓർക്കണേണേ. ഇങ്ങനത്തെ കുറേ ഓർമ്മകളുള്ള ഒരുപാട് പേര് കാണുമെന്ന് എനിക്കറിയാം കേട്ടോ. അങ്ങനെ ദേ നമ്മൾ കുറേ അധികം സമയമെടുത്ത് ബുക്കെല്ലാം